ഞാൻ ഈ പറയുന്നത് കേൾക്കുമ്പം ആർക്കും വിഷമമൊന്നും തോന്നരുത്.
എന്തോ കൊച്ചമ്മ?
അതല്ലടാ, ചന്ദ്രേട്ടൻ വന്നാലേ ചന്ദ്രേട്ടൻ ഇവിടെ അല്ല താമസിക്കുന്നത്.
അയ്യോ,
പിന്നെ അങ്ങോട്ടമ്മ?
എടാ, അച്ഛൻ ജനിച്ചു വളർന്ന ഒരു പഴയ തറവാടില്ലേ, നിനക്കറിയാവോ അത്? ആ, ഏതായാലും അതിങ്ങനെ അടച്ചു പൂട്ടിയിടാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. പക്ഷെ അമ്മയ്ക്കത് മറക്കാനൊക്കത്തില്ല. അമ്മ കല്യാണം കഴിഞ്ഞ് നിലവിളക്കുമായിട്ട് വലതുകാല് വെച്ച് കയറിയ വീടാ അത്, എൻ്റെ ചന്ദ്രേട്ടൻ്റെ വീട്, തറവാട്. ഇപ്പൊ ആരോടോ പറഞ്ഞ് വല്ലപ്പോഴൊക്കെ ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇടും, അത്രേ ഉള്ളൂ. പക്ഷെ ഇനി അത് പോരാ. ചന്ദ്രേട്ടൻ്റെ ആഗ്രഹമാണിത്, എൻ്റെ മാത്രം അഭിപ്രായമല്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് താമസം മാറി ഈ പറഞ്ഞതുപോലെ പഴയതുപോലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയും പരിവട്ടവും ഒക്കെ ആയിട്ട് എനിക്ക് എൻ്റെ ചന്ദ്രേട്ടൻ്റെ കൂടെ സുഖമായിട്ട് സന്തോഷമായിട്ട് അവിടെ കഴിയണം. അയ്യോ ഈശ്വര.
അപ്പൊ അമ്മ ഇവിടെ നിന്ന് പോവാണോ?
അല്ല, പോവാണോ എന്ന് ചോദിച്ചാ അങ്ങനെയല്ല മോളെ, പോവാതിരിക്കാൻ പറ്റുമോ അമ്മയ്ക്ക്? അച്ഛൻ വിളിച്ച് പറയാണ് ഇങ്ങനെയൊക്കെ വേണം, നമുക്ക് അങ്ങോട്ട് പോവാം. വേറൊന്നും കൊണ്ടല്ല, ഇനിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ അങ്ങ് ഏൽപ്പിക്കുക. അമ്മയ്ക്ക് രണ്ട് മക്കളില്ലേ, രണ്ട് മരുമക്കളില്ലേ, നിങ്ങളല്ലേ നോക്കുക.
അമ്മ, നമുക്കെല്ലാവർക്കും ഇവിടെ താമസിച്ച പോരെ?
അങ്ങനെയല്ല ഇട്ടെറിഞ്ഞ് അമ്മ ഇവിടുന്ന് പോകാൻ സമ്മതിക്കൂല നമ്മള്.
അത് മതി കൊച്ചമ്മ, നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ താമസിക്കാം.
എന്റെ പൊന്നു മുത്തു, അതെങ്ങനെയാടാ നടക്കുന്നത്? ചന്ദ്രേട്ടന്റെ സ്വഭാവം നിനക്കറിയൂടെ? ചന്ദ്രേട്ടൻ ആ തറവാട്ടിൽ തന്നെ താമസിക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് ചന്ദ്രേട്ടന്റെ. അതിലിപ്പോ തെറ്റു പറയാൻ പറ്റൂ? ഞാനിപ്പോ കുറച്ചു മുമ്പേ പറഞ്ഞതാ, കല്യാണം കഴിഞ്ഞ് ഞാൻ ആദ്യം ചെന്ന് കയറുന്ന വീട് കഷ്ടം, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. കൈ പിടിച്ച് അകത്ത് കൊണ്ടുപോയി തറവാട്ട് വീടൊക്കെ കാണിച്ച് ഞങ്ങൾ കുറച്ചു കാലം എല്ലാ സന്തോഷവും അറിഞ്ഞ് ജീവിച്ച ഒരു സ്ഥലമല്ലേ. അവിടെ തന്നെ ഞാനുമായിട്ട് തിരിച്ചു പോകണം എന്ന് ചന്ദ്രേട്ടൻ ആഗ്രഹിച്ചാൽ എന്താ തെറ്റ്? അതനുസരിക്കേണ്ടത് ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ എൻ്റെ കടമയും കൂടാ. അത് നീ മനസ്സിലാക്ക്. അല്ലാതെ ഇപ്പൊ ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് ആരോടാ വിരോധ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ചന്ദ്രേട്ടൻ ഒരു ആഗ്രഹം അവിടെ പോയി നിൽക്കണം എന്നുള്ളത് നടക്കട്ടെ. മുത്തു, നീ വരുവോടാ എൻ്റെ കൂടെ?
ഓ, എന്തെന്ന് ചോദ്യം? എന്റെ കൊച്ചമ്മ എവിടെ പോകുന്നോ അവിടെ ഞാനും ഉണ്ട്. കൊള്ളാം.
എന്നാ നീ നിന്റെ സാധനങ്ങളൊക്കെ കുറച്ച് എടുത്ത് വെക്ക് കേട്ടോ.
ആ, ഞാൻ ഇപ്പൊ റെഡിയാവും കൊച്ചമ്മ.
പാവം. ആ, പിങ്കി മോളോട് ഞാൻ പറഞ്ഞോളാം, അവൾ വരട്ടെ സ്കൂളിൽ നിന്ന്. എല്ലാം നല്ലതിനാ മോനെ, ദൈവം കണ്ടുവച്ച വഴിയായിരിക്കാം.
അവളിതറിയുമ്പോ അവൾക്ക് ഭയങ്കര വിഷമായിരിക്കും.
അച്ഛമ്മന്ന് വെച്ചാൽ അവർക്ക് ജീവനല്ലേ. അവർ രണ്ടുപേരും ആയിരുന്നല്ലോ കൂട്ട്.
ഇത്രയും നാൾ അമ്മ നമുക്ക് വേണ്ടി ജീവിച്ചില്ലേ, ഇനിയുള്ള കാലം അമ്മ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കട്ടെ.
അമ്മയുടെ സന്തോഷം തന്നെയാ വലുത്. പക്ഷെ ഇപ്പൊ അമ്മയെല്ലാം ഉപേക്ഷിച്ചിട്ട് പോണെന്ന് പറയുമ്പം.
ചേട്ടാ, അമ്മയുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അമ്മ പൊക്കോട്ടെ. പക്ഷെ നമ്മൾ അമ്മയെ തനിച്ചാക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
അതാ അതാ ഞാനും പറഞ്ഞത്.
ചേട്ടാ, നമ്മൾ മക്കൾ ആരെങ്കിലും അമ്മയുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം.
നിങ്ങൾക്ക് സമ്മതമാണെന്നുണ്ടെങ്കിൽ ഞാനും ലക്ഷ്മിയും അമ്മയുടെ കൂടെ പോയി നിൽക്കാം.
ആ, അത് പോസിബിൾ ആവുമോ ചേട്ടാ? ചേട്ടൻ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുക? എന്നെ കൊണ്ട് അതൊന്നും കൂട്ടിയാൽ കൂടുമെന്ന് തോന്നണില്ല.
അത് മാത്രല്ല, പിങ്കി മോള് പഠിക്കുന്ന ഇവിടെ അടുത്തല്ലേ, അപ്പൊ അവള് നിങ്ങളെങ്ങനെ കാണാതിരിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, അത് പോസിബിൾ അല്ലാന്ന്.
ശരി, സമ്മതിച്ചു. പക്ഷെ ഇതിനൊരു പോംവഴി പറഞ്ഞാ. എന്തായിരുന്നാലും ഈ പ്രായത്തിൽ അവരെ രണ്ടുപേരും ഒറ്റയ്ക്കാക്കാൻ പറ്റത്തില്ല.
എനി എനിക്ക് അമ്മയെ പിരിഞ്ഞിരിക്കാൻ പറ്റൂല.
ചേട്ടന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും പോവാം അമ്മയുടെ കൂടെ.
എടാ, നിങ്ങൾ എങ്ങനെയാടാ?
നിങ്ങളിത് ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ?
അതെ ഏട്ടാ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും. വെറുതെ പറയല്ല സുരഭി, ഇന്ന് സ്വന്തം അച്ഛനോടും അമ്മയോടും ഒപ്പം ജീവിക്കാനാ മക്കൾക്ക് വലിയ ബുദ്ധിമുട്ട്. എത്രയോ വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്നോ അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് താമസിക്കുന്നത്.
നിങ്ങളാണ് ഒപ്പം എന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവും അല്ല പ്രശ്നപ്പെട്ട?
അതെ, നിങ്ങൾ ഈ കാര്യം എങ്ങനെയെങ്കിലും ഒന്ന് അമ്മയുടെ അടുത്ത് അവതരിപ്പിക്കണം.
അപ്പൊ അച്ഛമ്മ ഇവിടം വിട്ട് പോവാണല്ലേ?
പോണം മോളെ. അല്ല, അതിനെന്താ, എൻ്റെ പൊന്നുമോക്ക് അച്ഛമ്മയെ കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാ മതി. അച്ഛമ്മയും അച്ഛച്ചനും കൂടെ ഓടി ഇങ്ങ് വരും. മോടെ കൂടെ ഇരിക്കും, കഥകളൊക്കെ പറയും. അതുപോലെ നമ്മൾ കളിക്കത്തില്ലേ മക്കളെ? എൻ്റെ പൊന്നുമോള് മിടുക്കിയായിട്ട് പഠിക്കണം കേട്ടോ.
പോണ്ട അച്ഛമ്മ.
അച്ഛമ്മയുണ്ടോ അതിൻ്റെ കൂടെ?
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.